ഹായ്, ഇന്നിപ്പോൾ കുറച്ച് പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യാനായിട്ടാണ് പ്ലാൻ. കഴിഞ്ഞ ദിവസം കുറച്ച് ചെടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ കിച്ചൺ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് പ്ലാന്റ് നഴ്സറിയാണേ. അവിടെ ഇങ്ങനെ പുതിയ പ്ലാന്റ്സ് വരുമ്പോൾ കാണാൻ പോയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. പക്ഷേ ചെടികൾ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒരു ചെടിയെങ്കിലും കാണും. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് പോട്ട് മിക്സാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് എൻ്റെ ലാസ്റ്റ് ഇയർ മുതലുള്ള പോട്ടാണ്. അന്നും പെറ്റൂണിയ പ്ലാന്റ് ആയിരുന്നു, ഇന്നും അതുപോലെ തന്നെ. ഇവിടെ വിൻ്റർ സീസണിൽ മാത്രമേ ഈ ഫ്ലവർ കാണാൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സമയം ഒക്ടോബർ ടു മാർച്ച് വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള സീസണിൽ ഈ പ്ലാന്റ് അധികമായിട്ട് അങ്ങ് സെറ്റാകുകയില്ല. ഇതിൻ്റെ ഡ്യുവൽ ഷെയ്ഡും വാങ്ങിക്കാൻ കിട്ടുവേ. ഇപ്പോൾ എനിക്കത് കിട്ടിയില്ല. ഇന്നിപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ ഒരുമിച്ചാണ് വെക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ കാണാൻ അത്രയും ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കെയർ എങ്ങനെയെന്ന് വെച്ചാൽ ദിവസവും നനച്ചു കൊടുക്കണം, എന്നാലൊട്ട് വെള്ളം തങ്ങി നിൽക്കാനും പാടില്ല. അതുപോലെ തന്നെ നല്ല സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെച്ചാൽ മതി. അടുത്തത് ഡയാന്തസ് ആണ് പോട്ട് ചെയ്യുന്നത്. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലും ഉണ്ട്. അതുപോലെ തന്നെ ഡ്യുവൽ ഷെയ്ഡുള്ളതും കിട്ടും. ഞാനിപ്പോൾ മെറൂൺ കളറും ബ്രൈറ്റ് പിങ്ക് കളറും കൂടെ ഒരുമിച്ചാണ് വെച്ചത്. അടുത്തത് തെച്ചിപ്പ് പോലത്തെ ഉള്ളൊരു ചെടിയാണ് കേട്ടോ. കറക്റ്റ് പേരറിയത്തില്ല, പൂക്കൾ വരുമ്പോൾ നോക്കിയിട്ട് എങ്ങനെയുള്ളതാണെന്ന് പറയാമേ. അടുത്തത് സിങ്കോണിയം വൈറ്റ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സിങ്കോണിയം പ്ലാന്റിൻ്റെ പല വെറൈറ്റീസും ഉണ്ട്. ഞാൻ സെയിം പോട്ട് മിക്സാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ലാസ്റ്റ് റോസ് ആണ് നടുന്നത്. മൂന്ന് കളേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. റെഡ് തേജുട്ടൻ്റെയും യെല്ലോ ത്രേക്കുട്ടിയുടെ. നടുമ്പോൾ അവരെ കൂടെ വിളിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാനിപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഉറങ്ങിയ ടൈം നോക്കി ഈവനിങ് ആണ് ചെയ്യുന്നത്. ഇല്ലേ പിന്നെ ഇവിടെ ഫുള്ള് ചെളിയാക്കും. ക്ലീൻ ചെയ്യാൻ എനിക്ക് ഇരട്ടി കഷ്ടപ്പാടാണ്. ഇനിയിപ്പോൾ രണ്ടും കൂടി ഇത് കാണുമ്പോൾ എന്തായാലും പിണങ്ങും. അങ്ങനെ ചെടി നടലൊക്കെ ഏകദേശം കഴിഞ്ഞ് അവിടെ ഫുള്ള് ക്ലീനാക്കി എല്ലാ പ്ലാന്റ്സിനും വെള്ളവും നനച്ചു കൊടുത്തേ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.